Hi all, എല്ലാവർക്കും my Notebookലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന അസിസ്റ്റൻറ്റ് മാനേജർ എക്സാമിൽ നടന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ 20 GK questions ആണ്. 20 GK questions ആണ് ഉണ്ടായിരുന്നത്. ബാക്കി 80 ക്വസ്റ്റ്യൻസ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വെച്ചിട്ടായിരുന്നു. അപ്പം റീസെൻ്റ് ആയിട്ട് നടന്നിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്യുന്നതിൻ്റെ ഒരു സീരീസ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. റീസെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ തയ്യാറാക്കിയിരിക്കുന്ന ബോർഡ് തന്നെയാണ് ഇപ്പോൾ അടുത്ത് വരാൻ പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകളും തയ്യാറാക്കുക. അപ്പോൾ ആ എക്സാം പാറ്റേൺ ഒരുപോലെയായിരിക്കും. അതുപോലെ തന്നെ ഒരുപോലത്തെ തന്നെ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് തന്നെ ക്വസ്റ്റ്യൻസ് ചോദിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് റീസെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഡൗൺലോഡ് ചെയ്ത് PSCയുടെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ് നമ്മുടെ സീരീസ്. സോ ഇതിൽ 20 ക്വസ്റ്റ്യൻസ് ആണ് GK വരുന്നത്. സോ ഈ ക്വസ്റ്റ്യൻ പേപ്പറുകളെല്ലാം ഒരു സ്ഥലത്തായിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ് bibimohanan.com എന്ന ബ്ലോഗിൽ. സോ ആദ്യത്തെ ചോദ്യം ഇതാണ്. The Constitution describes various fundamental duties of citizen in the Constitution. Constitution describes various fundamental duties of citizen in ഏത് ആർട്ടിക്കിളിൽ അല്ലെങ്കിൽ ഏത് പാർട്ടിൽ, പാർട്ടും ആർട്ടിക്കിളും ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഏത് പാർട്ടിലാണ് the Constitution describes the various fundamental duties, fundamental duties ഏതിലാണ് പറയുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഏതിലാണ്? Part 4A, part 3C, part 5A, part 4B എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതാണ് വരുന്നത്? ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് വരുന്നത് പാർട്ട് 4A ആണ്. Part 4A, article 51A. Number of directive principles of state policy that are granted in Indian Constitution. Indian കോൺസ്റ്റിറ്റ്യൂഷനിൽ grant ചെയ്തിട്ടുള്ള എത്ര directive principles of state policy ഉണ്ട്? Directive principles of state policy എന്ന് വെച്ചാൽ DPSP ഉണ്ട്. എത്ര എണ്ണമാണ്? 21, 20, 24, 31. ഇതിലേതാണ് വരുന്നത് correct answer? The number of directive principles of state policy that are granted in Indian Constitution, it is 20. എത്ര നമ്പറാണ്? 20 എണ്ണമാണ്. The person who wrote the first biography of Sreenarayana Guru. Sreenarayana ഗുരുവിൻ്റെ ജീവചരിത്രം ആദ്യമായിട്ട് എഴുതിയത് ആരാണ്? ഡോക്ടർ പൽപ്പു, മൂർക്കോത്ത് രാമുണ്ണി, മൂർക്കോത്ത് കുമാരൻ, മിതവാദി കൃഷ്ണൻ. ഇതിൽ ആദ്യമായിട്ട് ആരാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവചരിത്രം രചിച്ചത്? ഇതിൽ മൂർക്കോത്ത് കുമാരനാണ് correct answer. Option C, Moorkoth Kumaran.
അടുത്തത് the work poses a social criticism against the rotten customs among the Namboothiris and Nayars and discuss the necessity of acquiring English education in the changing social relations. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമ്പൂതിരി സമുദായം അതുപോലെ തന്നെ നായർ സമുദായത്തിൽ ഉണ്ടായിരുന്ന ചില അനാചാരങ്ങൾ, ആ അനാചാരങ്ങൾക്ക് എതിരെയുള്ള വിമർശനമായിട്ടും സാമൂഹിക വിമർശനമായിട്ടും അതുപോലെ തന്നെ സോഷ്യൽ റിലേഷൻസ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ എത്രമാത്രം പ്രാധാന്യമുണ്ടെന്നും ഒക്കെ പറഞ്ഞത് ഏത് കൃതിയായിരുന്നു? ധർമ്മരാജ, പ്രേമാമൃതം, മയൂരസിംഹാസനം, then Indulekha. ഇതിലേതായിരുന്നു? നമ്പൂതിരീസ് ആൻഡ് നായേഴ്സിൻ്റെയൊക്കെ അനാചാരങ്ങൾ പറഞ്ഞതും ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ്റെ പ്രാധാന്യം പറഞ്ഞതുമൊക്കെ ഇന്ദുലേഖയിലായിരുന്നു. ഇന്ദുലേഖ എഴുതിയത് ആരാണ്? ഇന്ദുലേഖ എഴുതിയത് ഒ ചന്തുമേനോനാണ്. ഒ ചന്തുമേനോൻ. ഓക്കെ, ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു കൃതി കൂടിയുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്യാൻ, അത് പാർഷ്യലിയാണ് ആയിട്ടുള്ളൂ, കാരണം അത് കംപ്ലീറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അതിൻ്റെ പേരാണ് ശാരദ. The leader started fast unto death at Guruvayur Temple from 21st September 1932 to open the gates of the temple to all Hindus was. Guruvayur അമ്പലനടയിൽ 21 September 1932 മുതൽ മരണം വരെ നിരാഹാര സത്യാഗ്രഹം ചെയ്യും എന്ന് പറഞ്ഞ് നിരാഹാര സത്യാഗ്രഹം സ്റ്റാർട്ട് ചെയ്ത ലീഡർ ആരാണ്? അദ്ദേഹം അത് ചെയ്തത് എന്തിനായിരുന്നു? ഗുരുവായൂർ അമ്പലം എല്ലാ ഹിന്ദുക്കൾക്കും വേണ്ടി തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഓക്കെ, അതാരായിരുന്നു? Mannath Padmanabhan, AK Gopalan, P Krishnapillai, K Kelappan. ആരായിരുന്നു? ഇതിൻ്റെ ആൻസർ കെ കേളപ്പനാണ്. ഓപ്ഷൻ ഡി കെ കേളപ്പനാണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ വരുന്നത്. The owner of the 60% of the total cultivable land at Pookkottur in the Eranad Taluk in 1921 was. അപ്പോൾ ഏറനാട് താലൂക്കിലെ പൂക്കോട്ടൂർ എന്ന സ്ഥലത്ത് 1921-ലെ കാര്യമാണ് പറയുന്നത്. 1921-ല് ഏറനാട് താലൂക്കിലെ പൂക്കോട്ടൂർ എന്ന സ്ഥലത്ത് ഉണ്ടായിരുന്ന മൊത്തം കൃഷിയോഗ്യമായ സ്ഥലങ്ങളിൽ അതിൻ്റെ 60% ആരുടെ ഉടമസ്ഥതയിലായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. British government, Ali Musliyar, the Nilambur Raja, Variyam Kunnath Kunjahammed Haji. ആരുടേതായിരുന്നു? ഇതിൻ്റെ ആൻസർ നിലമ്പൂർ രാജയാണ്. ദ നിലമ്പൂർ രാജയുടേതായിരുന്നു 60% ആ ടോട്ടൽ കൃഷിഭൂമിയുടെ 60% അദ്ദേഹത്തിൻ്റെ കീഴിലായിരുന്നു.
The person who founded a press at Anchuthengu in 1904 and published the Swadeshabhimani newspaper. ആരാണ് അഞ്ചുതെങ്ങിൽ 1904-ൽ ഒരു പ്രസ് സ്ഥാപിക്കുകയും പിന്നീട് സ്വദേശാഭിമാനി ന്യൂസ് പേപ്പർ പബ്ലിഷ് ചെയ്യുകയും ചെയ്തത്? അപ്പോൾ ഇതിൽ ഈ രണ്ട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എന്താണ്? 1904-ൽ അഞ്ചുതെങ്ങിൽ ഒരു പ്രസ് ഉണ്ടാക്കിയെന്നും പറയുന്നുണ്ട്, അതുപോലെ തന്നെ സ്വദേശാഭിമാനി ന്യൂസ് പേപ്പർ പബ്ലിഷ് ചെയ്തു എന്നുമുണ്ട്. അപ്പോൾ സ്വദേശാഭിമാനി പബ്ലിഷ് ചെയ്ത് ആരാണെന്ന് തന്നെ ചോദിക്കുമ്പോൾ തന്നെ ആൻസർ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ പഠിച്ചു വയ്ക്കുക, There is a press at Anchuthengu in 1904 by this person and he published the Swadeshabhimani newspaper. ആരാണ്? രാമകൃഷ്ണ പിള്ള, വക്കം അബ്ദുൽ ഖാദർ മൗലവി, പുലയൻ അയ്യപ്പൻ, വാഗ്ഭടാനന്ദ. ഇതിൽ ആരാണ് the person who founded a press at Anchuthengu and published the Swadeshabhimani newspaper? It is Vakkom Abdul Khader Maulavi. ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. One caste, one religion and one God for man. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. Okay, was the message of Sree Narayana Guru. He initiated a social reform movement through the. Okay, അപ്പോൾ ഈ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന മെസ്സേജ് ആരുടേതാണ്? ശ്രീനാരായണ ഗുരുവിൻ്റേതാണ്, നമുക്കറിയാം. അപ്പോൾ അത് ഏത് സോഷ്യൽ റിഫോം മൂവ്മെൻറ്റിലാണ് അത് പറഞ്ഞത്? Aruvippuram installation, establishment of Advaita Ashram, Sadhujana Paripalana Sangham, Chempazhanthi installation. ഏതായിരുന്നു? അരുവിപ്പുറം ഇൻസ്റ്റാളേഷൻ. ഏതായിരുന്നു? Aruvippuram installation. The Public Service Broadcasting Day, Broadcasting Day എന്നാണ്. The Public Service Broadcasting Day is observed every year on. The Public Service Broadcasting Day is observed every year on November 12, October 12, September 12, December. December 12 എന്ന് തന്നെയായിരിക്കും ഇവിടെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, അവിടെ എഴുതിയിട്ടില്ല. Okay, Public Service Broadcasting Day, Public Service Broadcasting Day എന്നാണ് ആചരിക്കുന്നത് എല്ലാ വർഷവും? അത് നവംബർ 12-നാണ്. എന്നാണ്? നവംബർ 12-നാണ് ആചരിക്കുന്നത്. ഇനി എന്താണ് ഈ പബ്ലിക് സർവീസ് ബ്രോഡ്കാസ്റ്റിംഗ് ഡേയുടെ പ്രത്യേകത എന്ന് പറയുന്നത്? ഓക്കെ, ഓൾ ഇന്ത്യ റേഡിയോ അല്ലെങ്കിൽ ആകാശവാണി, ഓൾ ഇന്ത്യ റേഡിയോ ഗാന്ധിജി ആദ്യമായിട്ടും അവസാനമായിട്ടും സന്ദർശിച്ചത് 1947-ലാണ്, 1947-ല്. എന്നായിരുന്നു? നവംബർ 12. ആ ഒരു ഡേ കമമറേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ പബ്ലിക് സർവീസ് ബ്രോഡ്കാസ്റ്റിംഗ് ഡേ എല്ലാ വർഷവും ആചരിക്കുന്നത്.
അടുത്ത question, pedogenesis deals with. Pedogenesis deals with the formation of forest, the formation of soil, the formation of river, the formation of cloud. ഇതിലേതാണ് പെഡോജനസിസ് ഡീൽ ചെയ്യുന്നത്? പെഡോജനസിസ് എന്ന് പറയുന്നത് the formation of സോയിലാണ്. Option B, the formation of സോയിലാണ് pedogenesis എന്ന് പറയുന്നത്. ഓക്കെ, കൂടാതെ the study of സോയിലിനൊരു പേരുണ്ട്. Study of soil. Study of സോയിലിന് എന്താണ് പറയുന്നത്? പെഡോജനസിസ് എന്ന് പറയുന്നത് the formation of സോയിലാണ്. അതുപോലെ സ്റ്റഡി ഓഫ് സോയിലുണ്ട്. സ്റ്റഡി ഓഫ് സോയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? Study of soil and that is called pedology. Study of soil എന്താണ്? Pedology. National Rural Livelihood Mission, NRLM, National Rural Livelihood Mission, അതായത് NRLM, അതായത് Aajeevika. It was launched by the Ministry of Rural Development, okay, Government of India. In Government of ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെൻറ്റ് കൊണ്ടുവന്നതാണ് നാഷണൽ റൂറൽ ലൈവ്ലിഹുഡ് മിഷൻ അല്ലെങ്കിൽ NRLM എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു പേരാണ് ആജീവിക. അത് എന്നാണ് ലോഞ്ച് ചെയ്തത്? September 2010, June 2010, June 2011, August 2011. എന്നായിരുന്നു ഇതെന്നായിരുന്നു? 2011-ലാണ്. 2011-ൽ തന്നെ ജൂൺ 2011-നാണ് NRLM launch ചെയ്തത്. Okay. The National Food Security Bill passed by Lok Sabha on 20th August 2013 as. National Food Security Bill, National Food Security Bill Lok Sabha പാസ്സാക്കിയത് എന്നാണ്? അങ്ങനെ ഒരു ചോദ്യം കൂടി ഇതിൽ നിന്ന് കിട്ടി. അതെന്നാണ്? 20th August 2013, 2013 August 20-നാണ് the National Food Security Bill പാസ്സാക്കിയത് ലോക്സഭ. ഇനി അത് ഏത് നമ്പർ ആയിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Bill number 209 of 2013, bill number 99C, bill number 109C, bill number 199. ഇതിലേതാണ്? ഇതിൽ ഓപ്ഷൻ സി ആണ് correct answer. Bill number 109C ആണ്. 2013-ലെ ബില്ലായിരുന്നു. The person known as the father of the library movement in the Indian state of Kerala. Library മൂവ്മെൻറ്റിൻ്റെ പിതാവ്, ഫാദർ ഓഫ് ലൈബ്രറി മൂവ്മെൻറ്റ് അല്ലെങ്കിൽ കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? Shri Hans Stoans and doctor K.C. Chacko, P.N. Panicker, then Raman Nair R. ആരാണ്? PN പണിക്കരാണ് correct answer. Option C, PN Panicker.
അടുത്ത question, Indecent Representation of Woman Prohibition Act പാസ്സാക്കിയത് എന്നാണ്? Indecent Representation of Woman Prohibition Act 1983, 85, 88, 86 ഉണ്ട്. ഇതിലേതാണ് കറക്റ്റ് ആൻസർ? 86-ലാണ്, 1986-ലാണ് the Indecent Representation of Woman Prohibition Act പാസ്സാക്കിയത്. A Malayalam poet who received the third highest civilian award in the Republic of India, Padma Bhushan, in 1954. അപ്പം തേർഡ് ഹയസ്റ്റ് സിവിലിയൻ അവാർഡ് ആയ പത്മഭൂഷൺ 1954-ൽ ലഭിച്ച മലയാളം പോയറ്റ് ആരാണ്? മലയാള കവി ആരാന്നാണ് ചോദ്യം. ഇനി ഇതിലൊരു കാര്യം നോക്കുക, തേർഡ് ഹയസ്റ്റ് സിവിലിയൻ അവാർഡ് ആണ് എന്ത്? പത്മഭൂഷൺ. ഏറ്റവും ഹയസ്റ്റ് ഏതാണ്? ഏറ്റവും ഹയസ്റ്റ് സിവിലിയൻ അവാർഡ് എന്ന് പറയുന്നത് ഭാരതരത്നയാണ്. അത് കഴിഞ്ഞ് പത്മവിഭൂഷണുണ്ട്, പിന്നെ പത്മഭൂഷൺ, അതിന് താഴേക്ക് വരുന്നത് ഏതാണ്? പത്മശ്രീ. ഓക്കെ, അപ്പോൾ 1954-ൽ പത്മഭൂഷൺ ലഭിച്ചത് ഏത് മലയാളി കവിക്കാണ്? ആർക്കാണ്? കുമാരനാശാൻ, വള്ളത്തോൾ നാരായണ മേനോൻ, ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ, ജി ശങ്കരക്കുറുപ്പ്. ആർക്കാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ്. When the Mappilas attacked British government with the inspiration of Alavi Maula Davila, who provided military practice with a gun and sophisticated weapons, ensuring a new generation capable of war. Alavi Maula Davila, that he is popularly known as. അപ്പോൾ മാപ്പിളാസ് ബ്രിട്ടീഷുകാരെ അറ്റാക്ക് ചെയ്തപ്പോൾ അലാവി മൗലധാവിലെയാണ് മിലിറ്ററി പ്രാക്ടീസ്, ഗണ്ണ് വെച്ചിട്ടുള്ള മിലിറ്ററി പ്രാക്ടീസും അതുപോലെ തന്നെ നല്ല ആയുധങ്ങളും ഒക്കെ പ്രൊവൈഡ് ചെയ്ത് അവരെ യുദ്ധസന്നദ്ധരാക്കിയത്. അപ്പോൾ അലവി മൗലധാവില പോപ്പുലർലി അറിയപ്പെടുന്ന എന്തെന്നാണ്? മാമ്പുറം തങ്ങൾ, മാഖി തങ്ങൾ, മക്തി തങ്ങൾ എന്നാണ്. മക്തി തങ്ങൾ, അബ്ദുൽ ഖാദർ മൗലവി, അലി മുസ്ലിയാർ. ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മാമ്പുറം തങ്ങൾ. ഏതാണ്? മാമ്പുറം തങ്ങൾ. അടുത്തതാണ് KIIFB. KIIFB the stands for, KIIFB stands for Kerala Industrial Investment Fund Board, Kerala Institute of Investment Financial Banking, Kerala Infrastructure Investment Fund Board, Kerala Infrastructure Investment Financial Banking. KIIFB ഇതിൽ ഏതാണ്? കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് ബോർഡാണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ.
അടുത്തത് Chattampi Swamikal is well remembered as who initiated the social reforms movement among. ആരുടെ ഇടയിലാണ് അദ്ദേഹം സോഷ്യൽ റിഫോം മൂവ്മെൻറ്റ് നടത്തിയത്? ചട്ടമ്പി സ്വാമികൾ. ബ്രാഹ്മിൻസ്, ഈഴവാസ്, ദളിത്സ്, നായേഴ്സ്. ആരാണ്? നായർ സമുദായത്തിലാണ് അദ്ദേഹം റിഫോം നടത്തിയത്. The world's biggest health mission by the government of India, which was inaugurated at Ranchi, Jharkhand. ഇന്ത്യയിൽ ജാർഖണ്ഡിലെ റാഞ്ചിയിൽ വെച്ച് ഇനാഗുറേറ്റ് ചെയ്ത ഏറ്റവും വേൾഡിലെ തന്നെ ഏറ്റവും വലിയ ഒരു health mission, biggest health mission ഏതാണ്? ആയുഷ്മാൻ ഭാരത് പ്രധാൻ മന്ത്രി ജൻ ആരോഗ്യ യോജന, സ്വച്ഛ് ഭാരത് അഭിയാൻ, പ്രധാൻ മന്ത്രി സ്വസ്തി സുരക്ഷാ യോജന, ജനനി സുരക്ഷാ യോജന. ഇതിലേതാണ്? ഓപ്ഷൻ എ ആണ്, ആയുഷ്മാൻ ഭാരത് പ്രധാൻ മന്ത്രി ജന ആരോഗ്യ യോജന. അടുത്തതാണ് Thrissur Pooram. Thrissur Pooram was introduced by. ആരാണ് തൃശ്ശൂർ പൂരം ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ശക്തൻ തമ്പുരാൻ, പഴശ്ശിരാജ, മാർത്താണ്ഡവർമ്മ, പാലിയത്തച്ഛൻ. ആരാണ്? തൃശ്ശൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണാധികാരിയായിരുന്നു ശക്തൻ തമ്പുരാൻ. അദ്ദേഹമാണ് തൃശ്ശൂർ പൂരം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഇത്രയും ഒരു ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. എല്ലാവർക്കും thank you. അപ്പോൾ ഇതുപോലെ ബാക്കി റീസെൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവർ ഓൾറെഡി ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. എല്ലാ നോട്ടിഫിക്കേഷൻ കിട്ടുന്ന വേണ്ടിയിട്ടാണത്. ഇനി ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ കിട്ടാൻ പാകത്തിന്. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസും സജഷൻസും ഒക്കെ അറിയിക്കുക. Thank you so much for watching. bibimohanan.com എന്ന ബ്ലോഗും സന്ദർശിക്കാം. അതുപോലെ സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങളുടെ ഇൻബോക്സിൽ ലഭിക്കുന്നതിനായിട്ട് അതും സബ്സ്ക്രൈബ് ചെയ്യാം. Thank you so much.